മുമ്പ് താമരശ്ശേരി എന്ന് പറയുന്നത് നമ്മുടെ പപ്പു ഒരു സിനിമയിൽ പറയുന്നില്ലേ, താമരശ്ശേരി ചുരം എന്നുള്ളതായിരുന്നു ഈ താമരശ്ശേരി എന്ന് പറയുന്നത് എല്ലാവരിലേക്കും അറിയപ്പെട്ടത് ആദ്യമായിട്ട്. അങ്ങനെയാണ് താമരശ്ശേരി എന്നുള്ളൊരു വാക്ക് പുറം ലോകത്തേക്ക് അറിയപ്പെട്ടത് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ താമരശ്ശേരിയിലത്തെ ന്യൂസ് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ താമരശ്ശേരിക്കാരി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ പപ്പുവിൻ്റെ ഒരു സംഭവം കഴിയുകയും നമ്മുടെ നാടിനെ ഞെട്ടിക്കുന്നത് പോലെ സ്വന്തം അമ്മയെ കൊന്നുങ്ങാൻ ആഷിക്ക് എന്ന് പറഞ്ഞൊരു മഹത് വ്യക്തി താമരശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ വീണ്ടും ഫേമസ് ആക്കി എന്ന് തന്നെ പറയാം. ഇപ്പം ദേ മുഹമ്മദ് ഷഹബാസ് അവൻ്റെ കൊലപാതകത്തോടുകൂടെ വീണ്ടും താമരശ്ശേരി ഫേമസ് ആയി. പണ്ട് പപ്പു പറയുന്ന, ഇതിനു മുമ്പേ നമ്മുടെ മഞ്ജു വാര്യർ മൈജിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് താമരശ്ശേരി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മഞ്ജു വാര്യർ പറഞ്ഞൊരു അത് എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നറിയില്ല. കാരണം ഞങ്ങൾക്കൊക്കെ താമരശ്ശേരി എന്ന് പറയുന്നത് പപ്പുവിൻ്റെ താമരശ്ശേരി ചൊരാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിതേ കൊലപാതകങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നൊരു സ്ഥലമായി മാറി വരുന്ന വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ. ഇത് കേൾക്കുമ്പം എത്രമേൽ വിഷമമുണ്ട് എന്നറിയോ? കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ താമരശ്ശേരിക്കാരിയാണ്. എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ് കൊയിലാണ്ടിക്ക്. അപ്പോൾ താമരശ്ശേരി എന്ന് പറയുന്നത് കുട്ടിക്കാലം തൊട്ടേ എനിക്ക് അറിയപ്പെടുന്നൊരു സ്ഥലമായതുകൊണ്ട് ഇപ്പം അതിങ്ങനെ കൊലപാതകത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നൊരു സ്ഥലമായി മാറിയപ്പോൾ ആ ഒരു നാട്ടുകാരി എന്നുള്ള നിലയിൽ വളരെയധികം ലജ്ജ തോന്നുന്നു. അല്ലാതെ എന്ത് പറയാനാണ് അല്ലേ? ഓരോ നിമിഷവും ഓരോ വാർത്തകൾ. ഇപ്പം 2025 വന്നപ്പം നമ്മൾ മറ്റേ ഹൊറർ സിനിമയൊക്കെ കാണുന്ന ഒരു മട്ട നമ്മുടെ ന്യൂസ് വെക്കുന്ന സമയത്ത്. എന്തെല്ലാം അല്ലേ കേൾക്കുന്നതിനും കാണുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട് നമുക്ക് എന്ന് അതുപോലും ലംഘിച്ചിട്ട് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഓരോരോ കാര്യങ്ങൾ വരുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ആണ്. ഇത് കലിയുഗമാണ് എന്നുള്ളതിന് ഇതിനേക്കാട്ടിലും വലിയൊരു തെളിവ് എന്താല്ലേ വേണ്ടത്? വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എനിക്ക് ആ ന്യൂസ് കേട്ടപ്പം വളരെ വിഷമം തോന്നി. അപ്പം കുറേ ഞാൻ വിചാരിച്ചു വീഡിയോ ചെയ്യണോ ചെയ്യണോന്ന്, പിന്നെ ചെയ്തതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു താമരശ്ശേരിക്കാരിയാണ്. നല്ലതിനെ അറിയപ്പെടുന്നതിനേക്കാട്ടിലും മോശമായിട്ടാണ് അവിടെ ഇപ്പം അറിയപ്പെടുന്നത് അല്ലേ? രണ്ടാമത്തെ കൊലപാതകമാണിത്. രണ്ട് രീതിയിലാണെന്നേ ഉള്ളൂ.
അപ്പം എന്ത് ചെയ്യാനാണ്, ഓരോരോ വിധി എന്ന് പറയാം. ആ കുഞ്ഞിന് അത്രേ ആയുസുള്ളായിരുന്നു എന്ന് വിചാരിക്കുക, അല്ലാതെ എന്താ പറയാനാ. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായി മാറുമെന്ന് വിചാരിക്കുന്നൊരു കുഞ്ഞ്, ഒരു നമ്മൾ താങ്ങും തണലും ആവുമെന്ന് കരുതുന്ന ആ ഒരു പ്രായത്തിൽ നമ്മെ വിട്ട് പിരിയുക എന്ന് പറയുന്നത് ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. പക്ഷേ അവർക്കത് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റണമേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ദൈവത്തിൻ്റെ അടുത്തുള്ളൂ. കാരണം നമ്മളോരോരുത്തരും അമ്മമാരാണ്, അച്ഛന്മാരാണ്, അല്ലേ പെങ്ങന്മാരാണ്, അങ്ങനെ പല പല രീതിയിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുന്ന വേദന തന്നെയാണ് അവർക്കും ഉണ്ടാവുക. നമ്മൾക്ക് പുറത്ത് നിന്ന് ഈ പറയുന്നില്ലേ, ഗ്യാലറിയിൽ നിന്ന് കളി കാണുന്നവൻ എന്ത് എന്ന് ചോദിക്കുന്ന പോലെ നമുക്ക് പുറത്ത് നിന്ന് കാണുന്ന ഒരാൾക്ക് ഇത്രയൊക്കെ വിഷമം ഉണ്ടാവും. പക്ഷെ അകത്ത് നിൽക്കുന്ന ഒരാളുടെ അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരു മാതാപിതാക്കളും പോവാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഏതായാലും വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഇങ്ങനെ ഈ ഒരു പേരിൽ താമരശ്ശേരി അറിയപ്പെട്ടതിൽ വളരെയധികം വിഷമമുണ്ട്. താമരശ്ശേരിക്കാരി എന്നുള്ള നിലയിൽ വളരെയധികം വിഷമം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. എന്താ ചെയ്യുക, ഇനിയൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കാം. ഇപ്പം രണ്ട് കൊലപാതകങ്ങളാണ്, മൂന്നാമതൊന്നും ഉണ്ടാവാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഓക്കെ.